അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം. മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യനജന്മ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആരണ്യകാണ്ഡം. ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. ബാലികേ ശുഭകുലമൗലിമാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിടുമടിയാതെ നീലനീരജദളലോചനൻ നാരായണൻ നീലലോഹിത സേവൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യ നിലയനൻ പാലന പരായണൻ പരമാത്മാവു തന്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും ശ്രീരാമചരിതങ്ങളതിലും വിശേഷിച്ചു സാരമായൊരു മുക്തി സാധനം രസായനം. ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ പാരാതെ പരകുന്നു കേട്ടു പൈങ്കിളി ചെന്നാൽ ഫാലലോചനൻ പരമേശ്വരൻ പശുപതി ബാലസീതാംശു മൗലി ഭഗവാൻ പരാപരൻ പ്രാലേയാചല മകളോട് അരുൾ ചെയ്തിടിനാൻ ബാലികെ കേട്ടുകൊള്ളുക പാർവതി ഭക്തപ്രിയേ. രാമനാം പരമാത്മാവാനന്ദ സ്വരൂപനാം ആത്മാരാമനദ്വയനേക നവ്യ നഭിരാമൻ അത്രിതാപസ പ്രവരാശ്രമേ മുനിയുമായി എത്രയും സുഖിച്ചു വാണിടിനാനൊരു ദിനം. മഹാരണ്യപ്രവേശം. പ്രത്യൂഷസുത്തായ തന്നിത്യകർമ്മവും ചെയ്തു നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. പുണ്ടരീകോത്ഭവ വേഷ്ടപുത്ര ഞങ്ങൾക്കു മുനിമണ്ഡല മണ്ഡിതമാം ദണ്ണകാരുണ്യത്തിനു ദണ്ണമെന്നിയെ പോവാനായി അനുഗ്രഹിക്കണം പണ്ഡിത ശ്രേഷ്ഠ കരുണാനിധേ തപോനിധേ ഞങ്ങളെ പെരുവഴി കോട്ടേണമതിനിപ്പോൾ ഇങ്ങു നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമവാക്യം അത്രിമാമുനി കേട്ടു തെങ്ങിടും കൗതൂഹലം പൂണ്ടുടാനരുൾ ചെയ്തു. നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടുന്നില്ല ആരുള്ളതഹോ തവ നേർവഴി കാട്ടിയിടുവാൻ. എങ്കിലും ജഗദനു കാര്യം നിനക്കൊരു സങ്കടം വേണ്ട വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം ചൊല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കുന്നവരോടു ചൊല്ലി മാമുനി താനും ഒട്ടു പിന്നാലെ ചെന്നാൻ. അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം നിന്തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിയിടണം അന്തികെ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ടാശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നുതൻ പർണശാല പുക്കിരുന്നരുളിനാൻ. പിന്നെയും ക്രോശമാത്രം നടന്നാരവരപ്പോൾ മുന്നിലമ്മാരോ മഹാവാഹിനി കാണായി വന്നു. അന്നേരം ശിഷ്യர்களോടരുളി ചെയ്തു രാമൻ ഇന്നതീ കടപ്പതിലെന്തുപായങ്ങളുള്ളൂ എന്നു കേട്ടവർകളും ചൊല്ലിനാരെന്തോ ദണ്ണം മന്നവ നല്ല തോണിയുണ്ടെന്നോ ധരിച്ചാലും വേഗേന ഞങ്ങൾ കട തേടുന്നതുണ്ടോ താനും. ആകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം. എങ്കിലോ തോണി കരേറിടാം എന്നവർ ചൊന്നാർ. ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാർ. ശ്രീരാമൻ പ്രസാദിച്ചു താപസ കുമാരകന്മാരോടു നിങ്ങൾ കടന്നങ്ങു പോകെന്നു ചൊന്നാർ. ചെന്നുടൻ അത്രിപാദം വന്ദിച്ചു കുമാരന്മാർ ഒന്നൊഴിയാതെ രാമവൃത്താന്തം അറിയിച്ചാൽ. ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരോ മത ഘോരമായുള്ള മഹാകാനനം നകമ്പുക്കാർ. ചെല്ലിജം കരനാഥ മണ്ഡിതം സിംഹം വ്യാഘ്രശല്യാദി മൃഗഗണ കീർണമാധവഹീനം ഘോരരാക്ഷസ കുല സേവിതം ഭയാനകം ക്രൂരസർപ്പാതി പൂർണ്ണം കണ്ടു രാഘവൻ ചെന്നാൻ. ലക്ഷ്മണ നന്നായി നാലു പുരവം നോക്കി കൊള്ളുക ഭക്ഷണാർത്ഥികളല്ലോ രാക്ഷസാംബരീഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം നല്ലൊരു ശരമൊരി പിടിച്ചു കൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയം പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം. ജീവാത്മാ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയ മഹാമായ ശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവിയുമെന്നാലൊരു ഭീതിയുമുണ്ടായി വരാം. ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നോരു ശേഷം പിന്നിട്ടാരുടനൊരു യോജന വഴിയപ്പോൾ മുന്നിലമ്മറങ്ങൊരു പുഷ്കരണിയും കണ്ടാൽ. കൽഹാരോൽപല കുമുദാംബുജ രക്തോൽപല ഫുല്ലപുഷ്പേന്തി വരശോഭിത മച്ചജ്ജലം തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായ വൃക്ഷഛായ ഭൂതലെ പുനരിരുന്നു യഥാസുഖം. വിരാധവധം. അന്നേരമാശു കാണായി വന്നിതു വരുന്നതത്യുന്നതമായ മഹാസത്വമത്യുഗ്രാരവം ഓദൃവൃക്ഷം കരാളോജ്വലദ്രംശാനിത വക്രഗഹ്വരം ഘോരകരമാരുണ്യനേത്രം വാമാംസ സലന്യസ ശൂലഗ്രത്തിങ്കലുണ്ടു ഭീമശാർദൂല സിംഹ മഹിഷ വരാഹാദി വാരണ മൃഗവന ഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റമും തുള്ളി തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചു കൊണ്ടുച്ചത്തിലലറി വന്നിരുന്നാനതോ നേരം ഉത്ഥാനം ചെയ്തു ചാപ ബാണങ്ങൾ കൈക്കൊണ്ടത് ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തിതു രാമചന്ദ്രൻ. കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരൻ ഉണ്ട് നമ്മുടെ നേരെ വരുന്നോ ലഘൂതരം. സന്നാഹത്തോടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുരച്ചു കുമാര നീ.
വല്ലഭേ ബാലേ സീതേ പേടിയായി ഹേതുമിടോ വല്ല ജാതിയും പരിപാലിച്ചു കൊൾവനല്ലോ എന്നരുൾ ചെയ്തു നിന്നാനേതുമൊന്നിളകാതെ വന്നുടനടുത്തിതു രാക്ഷസപ്രവരനും. നിഷ്ഠുരതരമവനട്ടശ പൊട്ടും വണ്ണം അട്ടഹാസം ചെയ്തിടി വെട്ടിടും നാദം പോലെ. ദൃഷ്ടിയിൽ നിന്നോ കനൽ കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ. കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ളവൻ കാട്ടിലിപ്പോൾ നിൽക്കുന്നീരസ്തഭയം ചവതോണിരാവണ വൽക്കല ജടകളും ധരിച്ചു മുനിവേഷം കൈകൊണ്ടു മനോഹരിയായൊരു നാരിയോടും ഉൾക്കരുത്തേറും അതിബാലന്മാരല്ലോ നിങ്ങൾ. കിഞ്ചന ഭയം വിനാഘോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതും എന്തൊരു മൂലം ചൊൽവിൻ. രക്ഷവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ്താൻ ഇക്ഷ്വാകുകുലനാഥൻ മന്ദഹാസാനന്തരം. രാമനെന്നെനിക്കു പേരെന്നുടെ പത്നി ഇവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം. ലക്ഷ്മണനെന്നോ നാമം ഇവനും മത്സോദരൻ പുക്കിതു വനാന്തരം ജനക നിയോഗത്താൽ. രക്ഷോജാതികളാകും ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാനറിയുക നീ. ശ്രുത്വ രാഘവ വാക്യം നട്ടഹാസവും ചെയ്തു വക്രവും പിളർന്നൊരു സാലവും ഭരിച്ചോങ്ങി. ക്രോധനാം നിശാചരൻ രാഘവനോടു ചൊന്നാൻ ശക്തനാം വിരാധനൻ എന്നെ നീ കേട്ടിട്ടില്ലേ? ഇത്തിലോകത്തിൽ എന്നെ ആരറിയാതെയുള്ള എത്രയും മൂടൻ ഭവാനെന്നിഹ ധരിച്ച് ഞാൻ. മൽഭയം നിമിത്തമായി തപസാരെല്ലാം ഇപ്പോൾ ഇപ്രദേശത്തെ വെടിഞ്ഞൊക്കെ ദൂരപ്പോയാർ. നിങ്ങൾക്കു ജീവയ്ക്കേൽ ആശയുണ്ടുള്ളിലെങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞ് എങ്ങാനും ഓടിപ്പോവീനല്ല ഇല്ലെനിക്കിപ്പോൾ തെങ്ങിടും വിഷപ്പട കീഴുവാൻ ഭവാന്മാരാൽ. ഇത്തരം പറഞ്ഞവൾ മൈഥിലി തന്നെ നോക്കി സത്വരമടുത്തതു കണ്ടു രാഘവനപ്പോൾ. പത്രികൾ കൊണ്ടു തന്നെ ഹസ്തങ്ങൾ അറുത്തപ്പോൾ കൃതിച്ചു രാമം പ്രതി വക്രവും വിളർന്നതീ. സത്വരൻ നക്തഞ്ചരനടുത്താനതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചിടിനാൻ പദങ്ങളും. ബന്ധരോഷത്തോടവൻ പിന്നെയും അടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിടിനാനിതൂ രാമൻ.
രക്തവും പരന്നിതു ഭൂമിയിലതു കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈദേഹിയും. നൃത്തവും തുടങ്ങിനാരപ്സരസ്ത്രീകളെല്ലാം അത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും. അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ. സ്വർണഭൂഷണം പൂണ്ടു സൂര്യസന്നിഭ കാന്ത്യ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തോടും രാഘവം പ്രണതാർത്തി ഹരിണം ഘൃണാകരം രാഗേന്ദുമുഖം ഭവഭഞ്ജനം ഭയഹരം എന്ദിര രമണ മന്ദിവരദ്ദള ശ്യാമം ഇന്ദാരി വൃന്ദാരക വൃന്ദവന്ദിത പദം സുന്ദരം സുകുമാരം സുഹൃതി ജനമനോ മന്ദിരം രാമചന്ദ്രം ജഗദാമഭിരാമം വന്ദിച്ചു ദണ്ഡ നമസ്കാരവും ചെയ്തു ചിത്ത ആനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായേനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ടു ശാപ ബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേ നിന്നോ നാഥ. സന്തതം ഇനി ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മനസ്സത്തിനോ ഭക്യ. വാണികൾ കൊണ്ടു നാമ കീർത്തനം ചെയ്യാകണം, പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകണം, ശ്രോത്രങ്ങൾ കൊണ്ടു കഥ ശ്രവണം ചെയ്യാകണം, നേത്രങ്ങൾ കൊണ്ടു രാമ ലിംഗങ്ങൾ കാണാകണം. ഉത്തമാംഗനെ നമസ്കരിക്കായി വന്നിടണം, ഉത്തമ ഭക്തന്മാർക്കോ ഭൃത്യനായി വരേണം ഞാൻ.
ഒരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം.